നമസ്കാരം. വിഘ്നങ്ങൾ അകറ്റുവാനാണ് ganapathi എന്നാണ് വിശ്വാസം. ഗണപതിയോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ഏതു കാര്യവും തടസ്സങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാകുമെന്നാണ് പണ്ട് മുതലേ വിശ്വസിച്ചു പോരുന്നത്. പാർവതി ദേവിയുടെയും പരമശിവന്റെയും പുത്രനായ ഗണപതിയുടെ മഹത്വം പറയുന്ന നിരവധി കഥകളുണ്ട്. ഗണപതിക്കായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും ഗണപതിയെ ആരാധിക്കാത്ത ക്ഷേത്രങ്ങളിൽ Keralam ഉണ്ടാവില്ല. ഇന്ന് ഗണപതിയെ സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ഒരു പ്രദേശത്തിന്റെ വിശ്വാസങ്ങളെ അടയാളമായി നിലകൊള്ളുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ganapathi ക്ഷേത്രം kerala ത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും ഇടയിൽ വളരെ പ്രസിദ്ധമാണ്. തേക്കടി മൂന്നാർ റോഡിൽ ആമയാർ എന്ന സ്ഥലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിൽ കയറും. ഗണപതിയെ മൂലപ്രതിഷ്ഠയായി ആരാധിക്കുന്ന ഇടുക്കിയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ സാധാരണ ക്ഷേത്രങ്ങളിലേക്കാൾ ഇവിടെ കൂടുതൽ ആളുകളും എത്തുന്നുണ്ട്. വണ്ടൻമേട് പഞ്ചായത്തിലാണ് ക്ഷേത്രമുള്ളത്. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ക്ഷേത്രത്തിന്റെ ഉത്ഭവം കൗതുകകരമായ ഒരു കഥയാണ്. വളരെ അപ്രതീക്ഷിതമായാണ് അക്കാലത്ത് കാട്ടുപ്രദേശമായിരുന്ന ഇവിടെ നിന്ന് ഗണപതിയുടെ ഒരു വിഗ്രഹം ലഭിക്കുന്നത്. ഒരു പാറക്കെട്ടിൽ നാഗം കാവൽ കിടക്കുന്ന രൂപത്തിലായിരുന്നു വിഗ്രഹം ലഭിച്ചത്. നാഗങ്ങളെ തുരത്തിയ ശേഷം ഇവിടുത്തെ കാട്ടുമൂപ്പന്മാരിൽ ഒരാൾ കിട്ടിയ വിഗ്രഹം അദ്ദേഹം തങ്ങളുടെ വലിയ മൂപ്പനെ ഏൽപ്പിച്ചു അത്രേ. മൂപ്പന്റെ കയ്യിൽ വിഗ്രഹം വന്നതും അവരെ കുറെ നായകൾ ചേർന്ന് പൊതിഞ്ഞെന്നാണ് ഐതിഹ്യം പറയുന്നത്. പേടിച്ചു പോയ അവർ വിഗ്രഹം തങ്ങൾക്ക് ലഭിച്ച അതേ സ്ഥലത്ത് തന്നെ തിരികെ വെച്ചപ്പോൾ ആനക്കൂട്ടം മടങ്ങിയത്രേ. അന്നു മുതൽ മൂപ്പന്റെ നേതൃത്വത്തിൽ ആളുകൾ ഇവിടം സന്ദർശിച്ചു പോരുകയും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു പോരുകയും ചെയ്യുമെന്നാണ് ഐതിഹ്യം. പിന്നീട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു. പല കാര്യങ്ങളിലും പ്രത്യേകതയുമുള്ള ഒരു ക്ഷേത്രമാണിത്. ഒരേ നടശാലയിൽ മുഖമണ്ഡപവും വലിയ ബലിക്കല്ലും കൊടിമരവുമുള്ള ക്ഷേത്രമാണിത്. kerala ത്തിൽ തന്നെ ഇത്തരത്തിൽ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. പ്രധാന പ്രതിഷ്ഠയായ ഗണപതിയുടെ ശ്രീകോവിലിന് സമീപം ഇരുവശങ്ങളിലുമായി വനദുർഗയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കുംഭമാസത്തിൽ നടക്കുന്ന ആറ് ദിവസത്തെ ഉത്സവം പ്രസിദ്ധമാണ്. ഭരണി മുതൽ മകയിരം വരെയുള്ള ഉത്സവം ആറോട്ടോടുകൂടി സമാപിക്കുന്നു. മുപ്പത്തിയെട്ട് അടി ഉയരമുള്ള ഇവിടുത്തെ ganapathi ശില്പം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ganapathi ശില്പം കൂടിയാണ്. ആറ് വർഷമെടുത്താണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ ganapathi ശില്പത്തിനാകെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത പല പതിവുകളും വണ്ടൻമേട് ganapathi ക്ഷേത്രത്തിലുണ്ട്. ganapathi ഭഗവാന് ഏലക്ക പറ സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഏലക്ക വ്യാപാരികളാണ് ഇങ്ങനെ പറ സമർപ്പിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ടിനാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഏലക്ക രുചിയിലും മണത്തിലും ഗുണത്തിലും മുന്നോട്ട് നിൽക്കുന്ന ഏലക്കയാണ് വണ്ടൻമേട്ടിൽ വിളയുന്നത്. ഈ സമയം സാധാരണ വിശ്വാസികൾ നാണയം കൊണ്ടുള്ള പറയാണ് സമർപ്പിക്കുന്നത്. തേക്കടി മൂന്നാർ റോഡിൽ ആമയാർ എന്ന സ്ഥലത്തിന് സമീപമാണ് വണ്ടൻമേട് ganapathi ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.